പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ ഓണം സീരീസിൻ്റെ നാലാമത്തെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഏതെങ്കിലും രീതിയിൽ ഉപകരിക്കും എന്നുള്ള ഈ വീഡിയോസൊക്കെയാണ് കേട്ടോ ഞാനിപ്പോൾ ഈ സീരീസിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇപ്പോൾ ഓണസമയമാണ്. പല സ്ഥലങ്ങളിലും നമുക്ക് ഓണാഘോഷങ്ങളുണ്ട്, പിന്നെ നമ്മൾക്ക് കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ മേക്കപ്പ് ഇട്ട് നമ്മളുടെ ഗ്ലാമർ കൂട്ടാതെ, അതൊരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേരൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, എന്നാലും മേക്കപ്പ് ഒന്നും കൂടാതെ നമുക്ക് എങ്ങനെ നമ്മളുടെ ഫേസ് ഗ്ലോ ആക്കി വെക്കാം, അതിനുള്ള കുറച്ച് ടിപ്പുകളാണ് കേട്ടോ ഞാൻ ചെറിയ ചെറിയ രീതിയിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ ഫേസിൽ ഏറ്റവും പെട്ടെന്ന് ഡാർക്കറായിട്ട് പെട്ടെന്ന് കളർ ഫെയ്ഡ് ആവുന്നൊരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിൻ്റെ ഈ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് അധികം കറുപ്പ് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ എന്ത് മുഖത്ത് ഇപ്പോൾ പൗഡർ ഇട്ടാൽ പോലും ആ ഒരു ഭാഗം ഇങ്ങനെ ഭയങ്കര ഡാർക്കായിട്ട് കാണാറുണ്ട്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ കിടന്നുറങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ ഉറക്കം നമ്മൾ കറക്റ്റായിട്ട് ഒരു ടൈം വെച്ചിട്ട് കിടന്നുറങ്ങാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ ഈ കണ്ണിൻ്റെ അടിയിലെ പാടുകളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. രണ്ടാമതായിട്ട് പറയാനുള്ളത് വെള്ളം ധാരാളം കുടിക്കുക. നമുക്ക് വെള്ളം ദാഹിക്കുമ്പോൾ കുടിക്കാം എന്ന് കരുതി കഴിഞ്ഞാൽ നടക്കില്ല. കാരണം നമ്മൾ ഭൂരിഭാഗം ആളുകളും വെള്ളം കുടിക്കാം, നമുക്കങ്ങനെ ദാഹം വരാറുമില്ല, അങ്ങനെ അധികം കുടിക്കാറുമില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുപ്പി എടുത്തിട്ട് അതിൽ അളന്ന് തന്നെ കുടിക്കുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മളുടെ ഫേസ് ഗ്ലോ ആവാനും ഒരു എനർജിയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പം നമ്മൾ ഒന്നാമത്തെ കഴിഞ്ഞു, രണ്ടാമത്തെ കഴിഞ്ഞു. ഇനി പറയാൻ പോകുന്നത് കറുത്ത മുന്തിരിയുടെ കാര്യമാണ് കേട്ടോ. കറുത്ത മുന്തിരി എനിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിക്കുന്നതിലൂടെ തന്നെ നമുക്കിതിൻ്റെ ഒരു റിസൾട്ട് ഫീൽ ചെയ്യും, ഒരു എനർജി ഫീൽ ചെയ്യാറുണ്ട്. മുഖത്ത് ചെറിയൊരു തെളിച്ചമൊക്കെ വന്ന പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. എല്ലാവരുടെയും ബോഡി ഒരേപോലെയല്ല, അതുകൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന റിസൾട്ടും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറുത്ത മുന്തിരി നമുക്ക് കടയിലൊക്കെ വാങ്ങാൻ കിട്ടും. നല്ല കറുത്ത മുന്തിരി വാങ്ങിക്കുക. എന്നിട്ട് അത് തലേ ദിവസം കുറച്ചെണ്ണം വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വേണം കേട്ടോ വെള്ളത്തിലിട്ട് വെക്കാനായിട്ട്. വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ നേരത്തെ എണീക്കണം കേട്ടോ, ഒരു ആറ് മണിക്കെങ്കിലും എണീക്കുക. എന്നിട്ട് ഈ ഇട്ട് വെച്ചിരിക്കുന്ന മുന്തിരി നന്നായിട്ടിങ്ങനെ ഞെരടി ആ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യിപ്പിക്കുക. എന്നിട്ടിത് മൊത്തത്തിൽ കഴിക്കുക. വെള്ളവും കുടിക്കാം, ഈ മുന്തിരിയും കഴിക്കാം. അതിൻ്റെ കായ എനിക്കിഷ്ടമല്ല, അപ്പം അത് ഞാൻ കളഞ്ഞിട്ടാണ് കഴിക്കാറ്. അതിങ്ങനെ നമ്മളിങ്ങനെ ഞെരടി വെള്ളത്തിലേക്ക് ആക്കുമ്പോൾ തന്നെ ആ കുരു എടുത്ത് കളഞ്ഞിട്ടാണ് മൊത്തത്തിൽ ഞാൻ കഴിക്കാറ്. ആദ്യമൊന്നും എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇതിൻ്റെ ഗുണം മനസ്സിലായതിന് ശേഷം ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം നല്ല വേറെ എന്ത് സാധനം നമ്മൾ ഫേസിൽ പുറത്ത് അപ്ലൈ ചെയ്യുന്നേക്കായും നമ്മൾ കഴിച്ച് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റുകയാണെങ്കിൽ അതല്ലേ നല്ലത്. അപ്പോൾ കറുത്ത മുന്തിരിയുടെ കാര്യം പറഞ്ഞു. നെക്സ്റ്റ് നമുക്കിനി ഫ്രൂട്ട്സ്. നിങ്ങൾ ഇന്ന ഫ്രൂട്ട്സ് കഴിക്കണമെന്നൊന്നുമില്ല, ഏത് ഫ്രൂട്ട്സ് ആയാലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഏത്തപ്പഴോ പിന്നെ റോബസ്റ്റയോ ആപ്പിളോ തണ്ണിമത്തനോ എന്ത് സാധനമാണോ കിട്ടുന്നത് ഏത് ഫ്രൂട്ടായാലും കഴിക്കുക. നമ്മളിപ്പോൾ എന്തായാലും ഫംഗ്ഷന് പോകുന്നതിന് മുന്നേ നമ്മൾ പ്ലാൻ ചെയ്യണം, ഇങ്ങനെ ഇന്ന ചെയ്യാനുണ്ട്, ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ കരുതി വെക്കേണ്ടതെന്നൊക്കെ നോക്കിയിട്ട് ഫങ്ഷൻ വരുന്നതിന് ഒരു രണ്ടാഴ്ച മുന്നേ അല്ലെങ്കിൽ ഒരാഴ്ച മുന്നേ മൂന്ന് ദിവസം മുന്നേ ചെയ്താലും നമുക്കൊരു റിസൾട്ട് ഫീൽ ചെയ്യുന്നുള്ളതാണ് ഉറപ്പാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വന്നിട്ട് സാലഡ് കഴിക്കാം എന്നുള്ളതാണ്. സാലഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൂടുതലും കഴിക്കുന്നത് കുക്കുംബർ ഇല്ലേ, കുക്കുംബർ, പിന്നെ ക്യാരറ്റ്, തക്കാളി, അതെല്ലാം കൂടി ചെറുതായിട്ട് അരിഞ്ഞ് കുറച്ച് ഉപ്പിട്ടിട്ട് നാരങ്ങയും പിഴിഞ്ഞ് വെച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കും. എന്നിട്ട് കഴിക്കും. നിങ്ങൾക്ക് കപ്പലണ്ടി ഇല്ലേ, കപ്പലണ്ടി ഇഷ്ടമാണെങ്കിൽ കുറച്ച് വേവിച്ചിട്ട് അതിലേക്ക് ആഡ് ചെയ്തിട്ട് കഴിക്കുന്നതും വളരെ നല്ലൊരു കാര്യമാണ്. അപ്പം ചോറ് നമ്മൾ ഉച്ചയ്ക്കും രാത്രിയൊക്കെ കഴിക്കുന്നതിന് പകരം ഈ സാലഡ് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു എനർജി നമുക്ക് ഫീൽ ചെയ്യും, കുറച്ചുകൂടി ഹെൽത്തിയാണ്. ഈ ചോ നമുക്കിടെ ഫേസിൽ ഒരു ഗ്ലോ കൊണ്ടുവരാൻ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങളുടെ കയ്യിൽ നെല്ലിക്ക ഉണ്ടെങ്കിൽ നെല്ലിക്കയും കൂടി ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. ഇനി കുക്കുമ്പർ മാത്രമേ ഉള്ളെങ്കിലും കുഴപ്പമില്ല, അതരിഞ്ഞിട്ട് നിങ്ങൾക്ക് കഴിക്കാം. അപ്പം ഏതെങ്കിലും ഒരു സമയത്ത് ചോറ് ഒഴിവാക്കിയിട്ട് ഈ കാര്യങ്ങൾ കഴിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. നമുക്ക് നല്ല ചേഞ്ച് ഫീൽ ചെയ്യും കേട്ടോ. വെള്ളം കുറേ കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസിലൊരു ഗ്ലോ ഓട്ടോമാറ്റിക്കലി വരും. അപ്പം നിങ്ങളതൊന്ന് പരീക്ഷിച്ച് നോക്കാം. അടുത്ത കാര്യം എന്ന് പറയുന്നത് ആവി പിടിക്കുക എന്നുള്ളതാണ്. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും ആവി പിടിക്കുക. ആവി പിടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മൂക്കിൻ്റെ ഈ ഭാഗത്തൊക്കെ ഒരു കറുത്ത പാടൊക്കെ വരുന്ന ആളുകളുണ്ടെങ്കിൽ വൈറ്റ് ഹെഡ്സ് ഒക്കെ വന്നിട്ട് പിന്നെ അത് ബ്ലാക്ക് ഹെഡ്സ് ആയിട്ട് മാറുന്ന ആളുകളുണ്ട് ഇവിടെ ഈ ഭാഗത്ത്, പിന്നെ ഈ ഭാഗത്ത്, ഈ ഭാഗത്തൊക്കെ. അപ്പൊ അതൊക്കെ മാറാനൊക്കെ ആയിട്ട് ആവി പിടിക്കുന്നതുകൊണ്ട് സാധിക്കും. ആവി പിടിക്കുന്ന ദിവസം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ സ്ക്രബ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്ത് ഐറ്റമാണോ കിട്ടുന്നത് അത് വെച്ചിട്ട് നിങ്ങൾ സ്ക്രബ് ചെയ്യുക. നമ്മളുടെ എല്ലാവരുടെയും സ്കിൻ ഒരേപോലെയല്ല, നമുക്ക് പറ്റുന്ന ഐറ്റം ഏതാണെന്ന് നോക്കിയിട്ട് അത് വെച്ചിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യുക. ഞാൻ കുറേ കാലം കൊണ്ട് കണ്ടുപിടിച്ചതാണ് കാപ്പിപ്പൊടി എനിക്ക് പറ്റുമെന്നുള്ളത്. ആവി പിടിച്ചു കഴിഞ്ഞിട്ട് മുഖം പതുക്കെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് കുറച്ച് കാപ്പിപ്പൊടി എവിടേക്കാണോ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉള്ളത് അവിടേക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കും. സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്കൊരു വ്യത്യാസം ഫീൽ ചെയ്യും. ഫേസ് ഫുള്ള് സ്ക്രബ് ചെയ്യുന്നത് നല്ലതാണ്. ഇനി അടുത്തത് എല്ലാവർക്കും നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുക, മോയ്സ്ചറൈസർ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഈ സ്ക്രബിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഫേസിൽ അലോവേറ അലർജി ഇല്ലാത്ത ആളുകൾ പച്ച അലോവേറ ഉണ്ടെങ്കിൽ അതിൻ്റെ കറയൊക്കെ കളഞ്ഞിട്ട് അത് ഫേസിൽ തേക്കുന്നത് നല്ലതായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും മോയ്സ്ചറൈസർ കയ്യിലുള്ളവരാണെങ്കിൽ അത് നിങ്ങൾ ഉപയോഗിച്ചാലും നല്ലതായിരിക്കും. എപ്പോഴും കെമിക്കലായിട്ടുള്ള സാധനങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യാതിരിക്കാനാണ് കൂടുതലും ശ്രദ്ധിക്കേണ്ടത്. ഒരു പ്രാവശ്യം നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കണ്ടിന്യൂസ് അത് യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതുവരെ അങ്ങനെയൊന്നും ഉപയോഗിക്കാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ അതൊന്നും ഉപയോഗിക്കേണ്ട, നാച്ചുറലായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്യാനിടയ്ക്ക്. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു സജഷൻ, ഒരു ടിപ്പ് തരാം. നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന ലക്ഷ്മി ചേച്ചി, ആ ചേച്ചിയുടെ യൂട്യൂബ് ചാനലുണ്ട്. പുള്ളിക്കാരി വളരെയധികം നാച്ചുറലായിട്ടുള്ള ഹോം റെമഡീസ് നമുക്ക് യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നിങ്ങൾ ലക്ഷ്മി ചേച്ചിയുടെ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ കുറേ ടിപ്പുകളൊക്കെ നമുക്ക് കിട്ടും, വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന. ഈ പറഞ്ഞ ഇത്രയും ടിപ്പുകൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്.
മുഖത്തൊന്നും അപ്ലൈ ചെയ്യാതെ തന്നെ വളരെ ഗ്ലോ ആയിട്ട് ഈ ഭാഗമൊക്കെ നല്ല തുടുത്തിങ്ങനെ തിളങ്ങി നിൽക്കും. ഏത് ഫംഗ്ഷനാണെങ്കിലും കുറച്ച് നേരത്തെ മുതൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഗ്ലോ ഫേസിനുണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. എല്ലാവരും ഹെൽത്തി ആൻഡ് ഹാപ്പി ആയിട്ടിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഓണം സീരീസിൻ്റെ വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. ഇതുവരെയുള്ള വീഡിയോസിന് തന്ന സപ്പോർട്ട് ഇതിനും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഹെൽപ്ഫുൾ ആയെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. Bye bye.